ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള പൈനാപ്പിൾ പച്ചടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ചെറുതായിട്ട് എരിഞ്ഞിട്ടുള്ള പൈനാപ്പിൾ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പച്ചമുളകും ചേർത്ത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്തതിന് ശേഷം തീ ഓൺ ചെയ്യുക. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം അടച്ചു വെച്ച് വേവിക്കുക. പൈനാപ്പിൾ വെന്ത് വരുന്ന സമയം കൊണ്ട് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു കപ്പ് ചിരകിയ തേങ്ങ, കാൽ ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ നല്ല ജീരകം. ഇത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരച്ചെടുക്കുക. ഈ സമയം കൊണ്ട് തന്നെ പൈനാപ്പിൾ ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്. കുറച്ചുകൂടെ വെള്ളം വറ്റി കിട്ടാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് തന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ അതാ പൈനാപ്പിൾ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് കറുത്ത മുന്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ച തേങ്ങയുടെ അരപ്പ് ചേർക്കുക. ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ തിളയെല്ലാം മാറിയതിന് ശേഷം അതിലേക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കാച്ചി ഒഴിക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ, അര ടീസ്പൂൺ കടുക്, രണ്ടല്ലി കറിവേപ്പില, വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് കാച്ചി വയ്ക്കുക. അപ്പോൾ നമ്മുടെ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള പൈനാപ്പിൾ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.